Hi hello welcome to Footy Arena. സമീപകാലത്ത് Argentina ദേശീയ ടീമിന് വേണ്ടിയും Aston Villa യ്ക്ക് വേണ്ടിയും ഗംഭീര പ്രകടനം പുറത്തെടുക്കുന്ന ഗോൾ കീപ്പറാണ് Emiliano Martinez. സമീപകാലത്ത് ഒരുപാട് നേട്ടങ്ങൾ സ്വന്തമാക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഫിഫ ബെസ്റ്റ് പുരസ്കാരം അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ യാഷിൻ ട്രോഫി രണ്ട് തവണ സ്വന്തമാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. വേൾഡ് കപ്പ് നേടിയിട്ടുണ്ട്. പല കിരീടങ്ങളും അദ്ദേഹം നേടിയിട്ടുണ്ട്. വേൾഡ് കപ്പിലെ ഗോൾഡൻ ഗ്ലൗ അദ്ദേഹം നേടിയിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും എമിലിയാനോ മാർട്ടിനസിന് ഫുട്ബോൾ ലോകത്ത് ഒരല്പം ഹേറ്റേഴ്സ് ഉണ്ട്. അതിൻ്റെ കാരണം അദ്ദേഹത്തിൻ്റെ ചില പ്രവൃത്തികളൊക്കെയാണ്. എതിർ താരങ്ങൾ അദ്ദേഹം പ്രകോപിപ്പിക്കാറുണ്ട്, എതിർ ആരാധകരെ പ്രകോപിപ്പിക്കാറുണ്ട്. അത് അതുകൊണ്ടൊക്കെ തന്നെയാണ് അദ്ദേഹത്തിനൊരു വില്ലൻ പരിവേഷം അവിടെ ലഭിച്ചിട്ടുള്ളത്. എന്നാൽ ആ വില്ലൻ പരിവേഷം താൻ അർഹിക്കുന്നില്ല എന്ന കാര്യം ഇപ്പോൾ Emiliano Martinez പറഞ്ഞിട്ടുണ്ട്. എന്തിനേറെ പറയുന്നു, റഫറിമാർ വരെ തന്നെ ആ ഒരു കണ്ണോട് കൂടിയാണ് കാണുന്നത് എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, കളിക്കളത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ മറ്റൊന്നിനെയും താൻ ശ്രദ്ധിക്കാറില്ല എന്ന കാര്യവും എമി വ്യക്തമാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ പ്ലാനിങ്ങോടുകൂടി ഒന്നും ചെയ്യാറില്ല. പെനാൽറ്റി സേവ് ചെയ്താൽ താരങ്ങളിൽ ഒരല്പം പ്രഷർ ഉണ്ടാക്കുകയാണ് ഞാൻ ചെയ്യാറുള്ളത്. അതിനപ്പുറത്തേക്കൊന്നുമില്ല. ഇതിനേക്കാൾ മോശമായ കാര്യങ്ങൾ ഇവിടെ ഒരുപാട് താരങ്ങൾ ചെയ്യുന്നുണ്ട്. ഒരു ബോൾ ചോദിച്ചതിനാണ് റഫറി എനിക്ക് യെല്ലോ കാർഡ് നൽകിയത്. അതിൻ്റെ ഫലമായി കൊണ്ട് കോൺഫറൻസ് ലീഗ് സെമി എനിക്ക് നഷ്ടമാവുകയും ചെയ്തു. ഒരു വില്ലൻ പരിവേഷം ഇപ്പോൾ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അതൊരിക്കലും ഞാൻ അർഹിക്കുന്നതല്ല. ഞാൻ കളിക്കളത്തിലേക്ക് ഇറങ്ങുമ്പോൾ തന്നെ മാത്രം ശ്രദ്ധിക്കുന്ന ഒരാളാണ്. വിജയിക്കുക എന്നുള്ളത് മാത്രമാണ് എൻ്റെ ലക്ഷ്യം. ആരാധകരെ ഞാൻ കാര്യമാക്കാറില്ല. എതിരാളികളെയോ അവരുടെ പരിശീലകരെയോ ഞാൻ കാര്യമാക്കാറില്ല. എനിക്ക് കഴിയാവുന്നത്ര സേവുകൾ നടത്തുക, ടീമിനെ വിജയിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് എൻ്റെ ലക്ഷ്യം. ഇതാണ് ഇപ്പോൾ അർജന്റീൻ ഗോൾ കീപ്പറായ Emiliano Martinez പറഞ്ഞിട്ടുള്ളത്. സമീപകാലത്ത് മികച്ച പ്രകടനം നടത്താൻ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ പ്രീമിയർ ലീഗിൽ അദ്ദേഹത്തിന് ഇത്തവണ ക്ലീൻ ഷീറ്റുകൾ കുറവാണ്. പതിനേഴ് മത്സരങ്ങൾ കളിച്ചപ്പോൾ രണ്ട് ക്ലീൻ ഷീറ്റുകൾ മാത്രമാണ് അദ്ദേഹത്തിന് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇരുപത്തിയഞ്ച് ഗോളുകൾ അദ്ദേഹത്തിന് പ്രീമിയർ ലീഗിൽ വഴങ്ങേണ്ടി വന്നിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.